ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടി ഓഫ് റോഡാണ്. പക്ഷേ നമ്മളെ ബാക്കിൽ നിന്ന് ഡിനോസറാണ് ഗൈസ്. നമ്മളെ ജുറാസിക് പാർക്കിലുള്ള ഡൈനോസറാണ് ഗൈസ് ഇത്. അപ്പോൾ ഈ ഒരു ഡിനോസറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് സൗണ്ട് പെട്ടെന്ന് ഇത് ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു ദിശയിലോട്ട് അടിക്കാനാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടില്ലെങ്കിൽ പണി കിട്ടുന്ന ഒരു അവസ്ഥയിലാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് പവർ കാണിക്കുക. അത് എങ്ങനെയെങ്കിലുമൊക്കെ ആ ഒരു സ്ഥലത്ത് നമ്മൾ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോവാം ഗൈസ്. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ നൈസായിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വണ്ടിക്ക് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഹെൽത്ത് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഹെൽത്ത് ഒത്തിരി കഴിയുമ്പോൾ കൂടി സെറ്റായി വരും. അല്ലാതെ വേറെ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓക്കെ, ഓഫ് റോഡ് വണ്ടി ഓക്കെ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. വേറെ വണ്ടിക്കോ ആളിനോ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി നേരെ വേറെ കുറച്ച് പരിപാടിയിലേക്ക് പോകാം. ഇതാണ് ജുറാസിക് പാർക്കിൻ്റെ കാടെന്ന് പറയുന്നത്. അതിൽ വേറെ സീനുകളൊന്നുമില്ല. അപ്പോഴേ നമുക്ക് നൈസായിട്ടങ്ങ് വണ്ടി കൊണ്ട് കയറാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓവറായിട്ടിരുന്നാൽ പണി കിട്ടുമെന്നുള്ളൊരു അവസ്ഥയായതുകൊണ്ട് തന്നെ വണ്ടി കയറി നൈസായിട്ട് അങ്ങോട്ട് മാറിയൊക്കെ പോവാം ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു വെച്ച് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് മരങ്ങളായതുകൊണ്ട് തന്നെ റോഡ് തന്നെ ഇല്ല. അപ്പോൾ അത് ഓഫ് റോഡിന് പറ്റിയ ഒരു സ്ഥലം മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചീറ്റ് കോഡായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ഇടി അടിച്ചപ്പോൾ തന്നെ ഡോറിൻ്റെ കാര്യത്തിൽ തീരുമാനമായോ ഇല്ലയോ എന്നൊരു ഡൗട്ടിലാണ് വണ്ടി ഇങ്ങനെ നിൽക്കുന്നത്. മൈലേജിൻ്റെ കാര്യത്തിൽ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആവശ്യത്തിന് നോക്കിയാൽ ഒരു ഡൈനോസർ പോലും കയ്യിൽ കിട്ടത്തില്ല. അതോ ഇരിക്കുന്നു ഗൈസ് ഒരെണ്ണം. പക്ഷേ അതിൻ്റെ അടുത്തോട്ട് പോയാൽ ഡേഞ്ചർ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ വണ്ടി കറക്റ്റിന് കറങ്ങി തിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൽ like and share and subscribe. ഇപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന ടാറ്റ ഗൈസ്.